ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് നമുക്ക് അരി നമ്മുടെ ചെറുപയർ പരിപ്പും വെച്ച് ഒരു പായസം വെച്ചാലോ? പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന അരി എന്ന് പറയുമ്പോൾ നമ്മുടെ സാധാരണ പായസത്തിൻ്റെയൊക്കെ നെല്ലുകുത്തി അരി, നെല്ലുകുത്തിരിയില്ലേ, ആ അരി ഇട്ടൊരു പായസം. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു പായസം വെക്കാം. ഇത് നമ്മുടെ ചെറുപയറിൻ്റെ പരിപ്പാണ്. ഇത് നമ്മുടെ നല്ല നെല്ലുകുത്തിരി, എന്താ പറയുക, നമ്മൾ പായസത്തിനൊക്കെ ഇടുന്ന പച്ചരിയില്ലേ, ഇത് വെച്ച് നമുക്കിന്നൊരു പായസം ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതൊന്ന് കഴുകി കുക്കറിനകത്തിട്ട് ഒന്ന് നല്ലപോലെ ഒരു ഒരു മൂന്നോ നാലോ വിസിലടിപ്പിക്കുമ്പോഴത്തേക്ക് നന്നായിട്ടിത് വെന്ത് വരും. അപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാവേ. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ നല്ലപോലെ നമ്മുടെ അരിയും പയറും കഴുകി ഇത്രയും വെള്ളം ഒഴിച്ച്, ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. ഇത്രയും വെള്ളം നല്ലപോലെ ഇത് വെന്ത് കഴിയുമ്പോൾ നല്ലപോലെ പറ്റി നല്ലപോലെ പറ്റി നമുക്ക് കിട്ടണം. പിന്നെ ഇത് നമ്മൾ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അര ഗ്ലാസ് നമ്മുടെ പരി പായസപ്പരിപ്പും അര ഗ്ലാസ് നമ്മുടെ അരിയാണ് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് വെച്ച് നന്നായിട്ടൊന്ന് ഒരു നാലോ അഞ്ചോ വിസിലടിച്ച് നമുക്ക് നല്ലപോലെ ഇതങ്ങ് പറ്റിച്ച് പറ്റി കിട്ടണം. അങ്ങനെയൊന്നും എടുക്കാതെ. ഇതെങ്ങനെ നമ്മുടെ അരിയും പരിപ്പും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതിനകത്ത് കുക്കറിനകത്ത് തന്നെയാണ് പായസം വെക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ശർക്കര പാനി, ഞാനൊരു അര കിലോ ശർക്കരയുടെ പാനി ഇത് തിളപ്പിച്ച് നമ്മൾ ഉരുക്കി അരിച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. നമ്മൾ വലിയ വഴറ്റി പെട്ടെന്നുള്ള രീതിക്കുള്ളൊരു പായസമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അല്ലാതെ നമ്മൾ ഒത്തിരി വലിയ ഗ്രാൻഡായിട്ടുള്ളതൊന്നുമല്ല, പെട്ടെന്നൊരു പായസം കുടിക്കണമെന്ന് തോന്നുമ്പോൾ തയ്യാറാക്കാൻ പറ്റുന്നൊരു പായസമാണ്. ഇത് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ മധുരവും ചോ അരിയും അപ്പം നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുത്ത്, നമുക്ക് ഒത്തിരി ഓവറായിട്ടുള്ള മധുരം വേണ്ട. അതുകൊണ്ട് നമ്മൾ ഇതേ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി. ഇനി നമുക്ക് ഈ മധുരവും ഈ നമ്മുടെ പരിപ്പും അരിയെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് കുറുകി വരണം. ഈ ശർക്കരപ്പാനിക്കകത്ത് കിടന്ന് നമ്മുടെ ഈ ഇതിനകത്തൊന്ന് കുറുകുന്നോടം വരെ നമുക്കൊന്ന് ഇളക്കാം. അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ അരിയും പരിപ്പും ശർക്കരയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനകത്ത് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന രണ്ടാം പാല്, ഞാൻ ഒരു തേങ്ങയുടെ പാലാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അത് ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ ഒന്നുകൂടെ ഇളക്കി നല്ലപോലെ ഒന്ന് കുറുകി പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന പായസമാണ്, അടിപൊളി പായസം കേട്ടോ. രണ്ടാം പാലിനകത്ത് കിടന്നത് നമ്മുടെ പായസം അങ്ങനെ കുറുകി വരുന്നുണ്ട്. നമ്മുടെ പരിപ്പൊക്കെ നല്ലപോലെ വെന്ത് പോയി, അരി മാത്രമേ ഇപ്പം തെളിഞ്ഞ് കാണുന്നുള്ളൂ. ഇനിയിപ്പോൾ നമുക്കിതിനകത്തേക്ക് നമ്മുടെ ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ പായസം തണുക്കുമ്പോഴത്തേക്ക് കുറുകും. ഇത് ഞാൻ ഒന്നാം പാല് ഒരു മൂന്ന് ഗ്ലാസ് ഒന്നാം പാല് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അത് ഇതിനകത്തേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തു. മധുരം ഒത്തിരി വേണ്ടാത്തതുകൊണ്ടാണ് നമ്മൾ ഒത്തിരി മധുരം ഓവറായിട്ട് ഇതിനകത്ത് ചേർക്കാത്തത്.
ഇനിയിപ്പോൾ ഒത്തിരി ഇട്ട് തിളപ്പിക്കേണ്ട, നമുക്ക് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ഇതിനകത്തേക്ക് ഏലക്കായും ജീരകവും പൊടിച്ചതും ചേർത്ത് ഒത്തിരി തിളക്കരുത്. ഇനി ഒന്നാം പാലല്ലേ, അത് തിളച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പിരിഞ്ഞു പോകും. നല്ലപോലെ ഒന്ന് ചൂടായി വരുന്നോടം വരെ ഇങ്ങനെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഒന്നാം പാലൊഴിച്ച് പയ്യെ തിക വരുന്നുണ്ട്. നമുക്കൊരു രണ്ട് സ്പൂൺ ഏലക്കായും ജീരകത്തിൻ ജീരകവും ചുക്കും കൂടെ പൊടിച്ചത് അങ്ങിട്ട് കൊടുക്കാവേ. എന്നിട്ട് ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി ഇതൂടെ കൂട്ടി ഇളക്കി വെച്ച് നമുക്ക് പയ്യെ തിള വരുമ്പോഴത്തേക്ക് നമുക്ക് വാങ്ങി വെക്കാം. ഇതെങ്ങനെ നമ്മൾ നമ്മുടെ പായസം സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തത് നല്ലപോലെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ തണുക്കുമ്പോൾ കുറുകിക്കോളും. ഇനിയിപ്പോൾ നമുക്ക് ഇച്ചിരി മുന്തിരിങ്ങായും തേങ്ങായും അണ്ടിപ്പരിപ്പെല്ലാം നമുക്കൊന്ന് വറുത്തിടാവേ. നമ്മുടെ പായസം എല്ലാം റെഡിയായി. അപ്പോൾ നമുക്ക് ഈ വറുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ എല്ലാം കൂടെ കൂട്ടി നമുക്ക് ഇതിനകത്തേക്ക് ഇടാവേ. ഇനിയിപ്പോൾ അങ്ങനെ നമ്മുടെ അടിപൊളി പായസം റെഡിയായി. അപ്പം ദേ നല്ല സൂപ്പറായിട്ട് മധുരമെല്ലാം കറക്റ്റാണ്. പിന്നെ വൈകിട്ടായതുകൊണ്ട് ഇച്ചിരി വെട്ടത്തിൻ്റെ പ്രശ്നമുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത്, നമ്മൾ കുക്കറിനകത്താണ് അടിപൊളിയായിട്ടുള്ള അരിയും പയറും പായസം, പയറല്ല അരിയും പരിപ്പും. നമ്മൾ നിമിഷ നേരം കൊണ്ട് കുക്കറിനകത്ത് അരിയും പരിപ്പും പായസം റെഡിയായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എപ്പോഴും പറയുന്നത് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ ബൈ, thank you.